നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ ഏഷ്യ കപ്പിൽ India Pakistan എ പിച്ച് ചീന്തി. വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് അവരടിച്ചത്. വളരെ അനായാസം മൂന്ന് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നമ്മുടെ ചുണക്കുട്ടികൾ ചേസ് ചെയ്തെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ കളി സ്വാഭാവികമായിട്ടും ഒരു ക്രിക്കറ്റ് മാച്ച് എന്നതിനപ്പുറത്തേക്ക് മാനങ്ങളുള്ളൊരു കളിയായിരുന്നു. നമുക്കറിയാം, അത് സമീപകാലത്ത് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷങ്ങളും പിന്നെ പഹൽഗാം ടെറർ അറ്റാക്ക്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ എല്ലാം കൂടി ചേർത്തുകൊണ്ട് കളി ബഹിഷ്കരിക്കണമെന്നൊരു വിഭാഗം പറയുന്നു. അപ്പോഴും കളി നടന്നു. അപ്പോൾ എന്തുണ്ടാകുമെന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയതാണ്. പിന്നെ കളിക്ക് മുമ്പുണ്ടായിരുന്ന ലീഡേഴ്സ് ലീഡേഴ്സ് അല്ല ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻസ് പ്രസൻറ്റേഷനിൽ ആ ഒരു പി സിയിൽ പ്രസ് കോൺഫറൻസിൽ ആ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആദ്യം സൂര്യ സൽമാൻ അലി ആഗക്ക് കൈ കൊടുക്കുന്നില്ല. അപ്പോൾ അത് വലിയ വാർത്തയായി വന്നിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ആ സ്റ്റേജിൽ നിന്ന് നിന്നിറങ്ങി നേരെ സൽമാൻ അലി ആഗക്ക് കൈ കൊടുക്കുന്നു, Pakistan ന്റെ പി സി ബി ചെയർമാന് കൈ കൊടുക്കുന്നു. അതൊക്കെ നമ്മൾ കണ്ടു, വലിയ വാർത്തയുമായി. സൂര്യ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല എന്നൊരു ഭാഗത്ത് കുറേ ആളുകൾ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ കളി അങ്ങനെ വലിയ രൂപത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയ സമയത്ത് ടോസിൻ്റെ സമയത്ത് രണ്ട് ക്യാപ്റ്റന്മാരും കൈ കൊടുക്കുന്നില്ല. അവിടെ തന്നെ ഈ കളിയുടെ ടോണ് വ്യക്തമായിരുന്നു. കളിക്കളത്തിൽ Pakistan ന് പൊരുതാനുള്ള കെൽപ്പൊന്നുമില്ല. അതിപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് അങ്ങനെയാണ്. India യോട് മുട്ടി നിൽക്കാനുള്ള കെൽപ്പൊന്നും ഇപ്പോൾ Pakistan ടീമിനില്ല. അങ്ങനെ അവർ തോറ്റു, പൊട്ടി തകർന്നു. കളി കഴിഞ്ഞിട്ടോ കളി കഴിഞ്ഞിട്ടും പിന്നെ വീണ്ടും നാടകീയ രംഗങ്ങൾ. സാധാരണ നമുക്കറിയാം, വിന്നിങ് റൺസ് അടിച്ചു കഴിഞ്ഞാൽ നേരെ ബാറ്ററുടെ ഭാഗത്തുള്ള ആൾ കീപ്പർ കൈ കൊടുക്കും, അല്ലെങ്കിൽ നോൺ സ്ട്രൈക്കേഴ്സിനുള്ള ആൾ ബൗളർക്ക് കൈ കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൈ കൊടുത്ത് കൈ കൊടുത്ത് അങ്ങനെ അങ്ങ് കയറി പോവുകയാണല്ലോ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിലുള്ള താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഇങ്ങനെ വരി വരിയായിട്ട് വരും, കൈ കൊടുത്ത് കൈ കൊടുത്ത് കൈ കൊടുത്ത് പോയി. ആ ഒരു കസ്റ്റമറി ഹാൻഡ് ഷേക്കാണ്. ടോസിൻ്റെ സമയത്ത് ക്യാപ്റ്റന്മാർ കസ്റ്റമറി ഹാൻഡ് ഷേക്ക് ചെയ്യും, കളി കഴിഞ്ഞിട്ട് കസ്റ്റമറി ഹാൻഡ് ഷേക്ക് ചെയ്ത് അങ്ങനെ ആണ് കളി പിരിയാറുള്ളത്. പക്ഷേ ഇന്നലെ അത് സംഭവിച്ചില്ല. വിന്നിങ് റണ്ണ് സൂര്യയുടെ കിടിലൻ സിക്സർ, അത് കഴിഞ്ഞ് നേരെ അങ്ങ് രണ്ടുപേരും കൂടി കയറി പോവുകയാണ്. ഇന്ത്യൻ ടീമാകട്ടെ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ നിൽക്കുന്നു, ഇറങ്ങി വരുന്നില്ല. അവരവിടെ തന്നെ നിന്നിട്ട് കയറി വരുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് കൈ കൊടുത്ത് അവരങ്ങ് പോയി. Pakistan താരങ്ങൾ ഗ്രൗണ്ടിൽ ഒന്നും ചെയ്യാനില്ലാതെ നിൽക്കുന്നു. സോ ഹാൻഡ് ഷേക്ക് സ്നബ് ചെയ്തു. ഇതിൻ്റെ തുടർന്നുണ്ടായ സംഭവം, പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷന് Pakistan വന്നില്ല എന്ന് പറഞ്ഞാൽ Shaheen Shah Afridi ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ചതിനുള്ള അവാർഡ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒഴികെ Pakistan താരങ്ങൾ ആരും പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ സന്നിഹിതരായില്ല. അവരുടെ ക്യാപ്റ്റൻ വന്നില്ല. സാധാരണ അങ്ങനെയാണല്ലോ, ക്യാപ്റ്റൻ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ വരും, തൻ്റെ കളിയെക്കുറിച്ചുള്ള തോട്ടും മറ്റുമൊക്കെ പറയും, വിജയിച്ച ടീമിനെ അഭിനന്ദിക്കും. ഇതൊന്നും ചെയ്യാതെ സൽമാൻ അലി ആഘ ആ ഒരു പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ വെച്ച് നമ്മുടെ ക്യാപ്റ്റൻ Surya Kumar Yadav പഹൽഗാം ടെറർ അറ്റാക്കിൽ സഫർ ചെയ്തിട്ടുള്ള ഫാമിലീസിനൊപ്പം നിൽക്കുന്നു എന്ന കാര്യം എടുത്തു പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇന്ത്യൻ ആംഡ് ഫോഴ്സസിനാണ് ഈ ഒരു വിജയം സമർപ്പിക്കുന്നത് എന്നുകൂടി പ്രഖ്യാപിച്ചു. എന്തായാലും Pakistan അത് ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു കളിക്കപ്പുറമുള്ള മാനങ്ങൾ ഇത് കളിക്ക് ശേഷം നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. സാധാരണ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നമ്മൾ കാണാത്ത കാര്യങ്ങളാണ് ഇന്നലെ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.